സഹോദരി സഹോദരന്മാരെ, സഖാക്കളെ, സുഹൃത്തുക്കളെ, പതിനെട്ടാം ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ വക്കിൽ നമ്മൾ നിൽക്കുമ്പോൾ മോദി സർക്കാരിൻ്റെ നാളുകൾ എണ്ണപ്പെടുന്നു എന്ന ചിത്രമാണ് വ്യക്തമാകുന്നത്. എൻ ഡി എക്ക് മൂന്നാമതും ഭരണം നേടുക പ്രയാസമാണെന്നാണ് അവർക്ക് തന്നെ ആ കാര്യം മനസ്സിലാവുന്നു എന്നുള്ളതാണ് പ്രത്യേകതയോടെ നമ്മൾ കാണേണ്ടത്. അതുകൊണ്ടാണ് മതധ്രുവീകരണം സൃഷ്ടിച്ചെടുക്കുന്നതിന്, കൂടുതൽ സീറ്റുകൾ അതുവഴി നേടുന്നതിന് പൗരത്വ ഭേദഗതി നിയമം നടപ്പിലാക്കുന്നത് വഴി ബി ജെ പി ലക്ഷ്യമിടുന്നത്. ഇതിൻ്റെ ഭാഗമായിട്ടാണ് വളരെ തിടുക്കത്തിൽ നിയമം നടപ്പിലാക്കുമെന്ന പ്രഖ്യാപനം കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം വിജ്ഞാപനം വഴി അറിയിച്ചിട്ടുള്ളത്. പൗരത്വത്തിന് മതം അടിസ്ഥാനമാകുന്ന ഒരു സാഹചര്യം സൃഷ്ടിക്കുന്നു എന്നുള്ളത് മതനിരപേക്ഷ ഇന്ത്യയെ സംബന്ധിച്ചുള്ള നമ്മുടെ കാഴ്ചപ്പാട് തന്നെ മാറിമറിയുകയാണ്. ഭരണഘടന ഉറപ്പു നൽകുന്നതാണ് ന്യൂനപക്ഷങ്ങൾക്കുള്ള അവകാശം. എന്നാൽ പൗരത്വ ഭേദഗതി നിയമത്തിലൂടെ മുസ്ലിങ്ങളുടെ പൗരാവകാശം എടുത്തു കളയാനുള്ള നീക്കമാണ് നടക്കുന്നത്. ഇന്ത്യ എന്ന ആശയത്തിനെതിരായ വെല്ലുവിളിയാണ് ഇതുയർത്തുന്നത് എന്ന കാര്യം എല്ലാവർക്കും അറിയാം. ഇത് മതനിരപേക്ഷതയെ തകർക്കുന്ന നിലപാടാണ്. ഇന്ത്യയെ ഒരു ഫാസിസ്റ്റ് സ്വഭാവമുള്ള ഹിന്ദുത്വ രാഷ്ട്രമാക്കി മാറ്റുക എന്ന നിലപാടാണ് ഇതിലൂടെ വ്യക്തമാക്കപ്പെടുന്നത്. ഇതിനെതിരായി രാജ്യവ്യാപകമായിട്ടുള്ള പ്രക്ഷോഭങ്ങളും സമരങ്ങളും ഉയർന്നു വരികയാണ്. ഭരണഘടന ആർ എസ് എസ് സംഘപരിവാർ വിഭാഗങ്ങൾ ആഗ്രഹിക്കുന്നത് പോലെ പുതിയ തരത്തിൽ തയ്യാറാക്കാൻ, അത് മനുസ്മൃതിയെ അടിസ്ഥാനപ്പെടുത്തിയാക്കാൻ അവർ മുമ്പ് തന്നെ തീരുമാനിച്ചിട്ടുള്ളതാണ്. അപ്പോൾ ഈ അജണ്ടയെ ഫലപ്രദമായി പ്രതിരോധിക്കുക എന്നത് ഈ തെരഞ്ഞെടുപ്പിലെ ഏറ്റവും പ്രധാനപ്പെട്ട കടമയായിട്ട് മാറുകയാണ്.
രാജ്യത്തെ മതരാഷ്ട്രമാക്കാൻ ശ്രമിക്കുന്ന സംഘപരിവാറിൻ്റെ കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെയും നടപടികളെ C P I M ആദ്യം മുതൽ തന്നെ അതിശക്തിയായിട്ട് എതിർത്തു വന്നിട്ടുണ്ട്. പൗരത്വ ഭേദഗതി നിയമത്തിൻ്റെ പ്രഖ്യാപനം വന്ന ഉടനെ തന്നെ യോജിച്ച പ്രക്ഷോഭത്തിന്, സമരത്തിന് സി പി I എമ്മും എൽ ഡി എഫും മുന്നിട്ടിറങ്ങുകയുണ്ടായി. എന്നാൽ കേരളത്തിലെ യു ഡി എഫ് അന്നതിന് തയ്യാറായില്ല. പൗരത്വ വിഷയത്തിൽ കോൺഗ്രസ് എടുത്ത നിലപാട് പ്രക്ഷോഭത്തിനിറങ്ങിയവർക്കെതിരായി നടപടി സ്വീകരിക്കുന്ന തലത്തിലേക്കാണ് എത്തിയത്. പൗരത്വ ഭേദഗതി നിയമം നടപ്പിലാക്കില്ലെന്ന് കേരള മുഖ്യമന്ത്രി സഖാവ് പിണറായി വിജയൻ ആവർത്തിച്ച് വ്യക്തമാക്കുകയുണ്ടായി. ആദ്യം മുതൽ ആ കാര്യം ചൂണ്ടിക്കാണിച്ചതാണ്. അസന്നിഗ്ധമായിട്ട് പ്രഖ്യാപിച്ച ഈ നിലപാടിനോടൊപ്പം നിൽക്കാൻ കോൺഗ്രസിൻ്റെ സംസ്ഥാന ഗവൺമെൻറ്റുകളൊന്നും തയ്യാറായില്ല. ഡി എം കെ ഗവൺമെൻറ്റാണ് തമിഴ്നാട് ആ സമീപനം ശക്തിയായിട്ട് പിന്നീട് ഉയർത്തിയത്. ദേശീയ നേതാക്കൾ ആരും തന്നെ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ഈ കാര്യവുമായിട്ട് ബന്ധപ്പെട്ട് വ്യക്തമായ നിലപാട് സൂചിപ്പിക്കാൻ തയ്യാറായും ഇല്ല. കോൺഗ്രസിൻ്റെ ദേശീയ പ്രസിഡന്റിനോട് ഖാർഗെയോട് ഈ കാര്യം പത്രസമ്മേളനത്തിൽ ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞത് രാത്രി ആലോചിച്ചിട്ട് പറയാം എന്നാണ്. കൂടെയുണ്ടായിരുന്ന അഖിലേന്ത്യാ നേതാവ് കെ സി വേണുഗോപാൽ അടക്കമുള്ളവർ മാധ്യമപ്രവർത്തകരെ കളിയാക്കി ചിരിക്കുന്ന നിലയാണ് സ്വീകരിച്ചത്. രാജ്മോഹൻ ഉണ്ണിത്താനോട് കാസർഗോഡ് പത്രപ്രവർത്തകർ ചോദിച്ചപ്പോൾ നിങ്ങൾ വർഗീയവാദിയാണ് എന്നാണ് അവരോട് കാര്യങ്ങൾ വിശദീകരിക്കാതെ തന്നെ തട്ടിക്കയറിയത്. എന്തുകൊണ്ടാണ് ഖാർഗെ ഈ കാര്യം വിശദീകരിക്കാത്തതെന്ന് ചോദിച്ചപ്പോഴും അവിടെ പോയി ചോദിക്കണം, അദ്ദേഹം ഇപ്പോഴും ജീവിച്ചിരിപ്പുണ്ടല്ലോ എന്നാണ് അദ്ദേഹം ഓർമ്മിപ്പിച്ചത്. രാത്രി ആലോചിക്കട്ടെ എന്ന് പറഞ്ഞ ഖാർഗെ ഇതുവരെ ആലോചിച്ച് തീർന്നിട്ടില്ല എന്നാണ് കാണാൻ സാധിക്കുക. കേരള സർക്കാർ അടക്കമുള്ള സി എക്കെതിരായിട്ടുള്ള ഹർജികൾ സുപ്രീം കോടതിയുടെ മുന്നിൽ വരാൻ പോവുകയാണ്.
ഏപ്രിൽ ഒമ്പതിനാണ് ഈ കേസെടുക്കാൻ ഇപ്പോൾ നിശ്ചയിച്ചിട്ടുള്ളത്. നിയമപരമായും രാഷ്ട്രീയമായും സംഘപരിവാറിൻ്റെ ഹിന്ദുത്വ അജണ്ടയെ ശക്തിയായി എതിർത്ത് മുന്നോട്ടേക്ക് പോകുന്ന നിലപാടാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സ്വീകരിച്ചിട്ടുള്ളത്. അതിനുവേണ്ടി ജനങ്ങളെ അണിനിരത്തുന്നതും ഇടതുപക്ഷത്തിൻ്റെ സമീപനത്തിലുള്ള ജനങ്ങളുടെ പിന്തുണയുമാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ കേരളത്തിൽ നടന്ന ബഹുജന റാലികളിലൂടെ ദർശിക്കാൻ സാധിച്ചിട്ടുള്ളത്. ഇലക്ട്രൽ ബോണ്ട് വളരെ ശ്രദ്ധേയമായ രാഷ്ട്രീയ പ്രശ്നമായിട്ട് ഇന്ത്യയിൽ മാറിക്കഴിഞ്ഞിരിക്കുകയാണ്. സുപ്രീം കോടതിയുടെ ചരിത്രപരമായ വിധിയെ തുടർന്ന് ഇലക്ട്രൽ ബോണ്ടുകളുടെ വിവരങ്ങൾ പുറത്തു വന്നതോടുകൂടി ബി ജെ പിയുടെ മുഖം മൂടിയാണ് വലിച്ചു കീറപ്പെട്ടത്. അഴിമതി സ്ഥാപനവൽക്കരിക്കുന്ന ഈ പരിപാടി രണ്ട് വിധത്തിലാണ് അവർ നടപ്പിലാക്കിയത്. ഒന്ന്, കോർപ്പറേറ്റുകൾക്ക് ലാഭം കുന്നുകൂട്ടാനുള്ള അവസരം ഒരുക്കുക എന്നതാണ്. രാജ്യത്തിൻ്റെ സ്വത്ത് നിസാര വിലക്ക് കോർപ്പറേറ്റുകളിൽ എത്തിച്ചേരുന്ന നിലയാണ് ഉണ്ടായത്. വൻതുക അതിൻ്റെ ഭാഗമായിട്ട് കൈക്കൂലിയായിട്ട് ലഭിക്കുന്നതാണ് ഇലക്ട്രൽ ബോണ്ട്, ഇലക്ഷൻ ഫണ്ട്. യഥാർത്ഥത്തിൽ വളരെയേറെ രാജ്യത്തറിയപ്പെടുന്ന കുറ്റവാളികൾ, അതേപോലെ കരിമ്പട്ടികയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ള വ്യവസായികൾ, കോൺട്രാക്ടർമാർ, ഇവരോടെല്ലാമാണ് ഫണ്ട് സ്വരൂപിച്ചിട്ടുള്ളത്. കള്ളപ്പണം വെളുപ്പിക്കുന്നതിന് വേണ്ടിയുള്ള ബോധപൂർവമായ ശ്രമത്തിനും ഇതിന് സൗകര്യമൊരുക്കി. ഇങ്ങനെ ഒരു ഗുണ്ടാ പിരിവ് പോലെ ആദ്യം കേന്ദ്ര ഏജൻസികൾ കേസ് ഉണ്ടാക്കുക, ആ കേസ് തേച്ചുമാച്ച് കളയുന്നതിന് വേണ്ടി ഇലക്ഷൻ ഫണ്ടിലേക്ക് സംഭാവന നൽകുന്ന ഔദ്യോഗിക പ്രഖ്യാപനത്തിൻ്റെ രീതിയിൽ ഇലക്ട്രോൾ ബോണ്ട് കൈകാര്യം ചെയ്യുക, ഇതാണ് യഥാർത്ഥത്തിൽ ചെയ്തു വന്നത്. അപ്പോൾ രണ്ട് മൂന്ന് കേന്ദ്ര ഏജൻസികളെ ഉപയോഗിച്ച് നടത്തിയിട്ടുള്ള ഈ ഗുണ്ടാ പിരിവ് ലോകം അറിയുന്നു എന്നുള്ളതാണ് സുപ്രീം കോടതിയുടെ വിധിയുടെ ഭാഗമായിട്ട് ഉണ്ടായത്. സ്വാഭാവികമായിട്ടും സുപ്രീം കോടതി വിധി ബി ജെ പിയെ അതിൻ്റെ ഒപ്പം തന്നെ ചേർന്ന് ഫണ്ട് സ്വരൂപിച്ച കോൺഗ്രസിനെയെല്ലാം ജനങ്ങളുടെ മുമ്പിൽ തുറന്നു കാട്ടപ്പെടുന്ന സ്ഥിതി ഉണ്ടായിരിക്കുകയാണ്. കോർപ്പറേറ്റുകളെ ഭീഷണിപ്പെടുത്തി അവരിൽ നിന്ന് ഇലക്ഷൻ ഫണ്ട് വാങ്ങുക എന്ന നിലപാടാണ് അവർ സ്വീകരിച്ചത്.
അതായത് ബി ജെ പിക്ക് വേണ്ടി കൂലിപ്പണിയെടുക്കുന്ന ഒരു വിഭാഗമായി ഭരണഘടനാ സ്ഥാപനങ്ങളെ തന്നെ മാറ്റുക എന്ന അപകടകരമായ അവസ്ഥ ഈ ഇന്ത്യൻ സമൂഹത്തിൻ്റെ മുമ്പിൽ പരസ്യമാക്കപ്പെട്ടിരിക്കുകയാണ്. ഈ കാര്യങ്ങളെല്ലാം മൂടിവെക്കുക എന്നതായിരുന്നു ബി ജെ പിയുടെ ധാരണ. എന്നാൽ വിവരങ്ങൾ പുറത്തു വന്നപ്പോൾ നിരവധി പേർ ഇത്തരത്തിൽ ബോണ്ട് നൽകിയതായി തെളിഞ്ഞു. വളരെ രസകരമായൊരു കാര്യം, കോൺഗ്രസിൻ്റെ സമുന്നത നേതൃത്വത്തിലുള്ള ആളുകൾ തന്നെ അവരുടെ കുടുംബത്തിനെതിരായിട്ട് വന്ന കേസ് തേച്ച് മായ്ച്ചു കളയാൻ നൂറ്റി എഴുപത് കോടി ഉറുപ്പിക ബി ജെ പിക്ക് ബോണ്ടായി നൽകി എന്നതും ബി ജെ പി ആ ബോണ്ട് സ്വീകരിച്ചു എന്നതും സാധാരണ രീതിയിൽ അത്ഭുതത്തോടു കൂടി മാത്രമേ നമുക്ക് കേൾക്കാനും കാണാനും സാധിക്കുകയുള്ളൂ. കേരളത്തിൽ തന്നെയുള്ള ചില ആളുകളും ഇലക്ട്രൽ ബോണ്ട് നൽകിയിട്ടുള്ളതായിട്ടാണ് നമുക്ക് കണക്കുകളിൽ നിന്ന് കാണാൻ സാധിക്കുന്നത്. C P I M ഉൾപ്പെടെയുള്ള ഇടതുപക്ഷ പാർട്ടികൾ മാത്രമാണ് ഈ ഇലക്ഷൻ ഫണ്ട് സ്വീകരിക്കാതിരുന്നത്. സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയിൽ അക്കൗണ്ട് തുടങ്ങി തുടർന്നുള്ള നടപടിക്രമങ്ങളിലൂടെ കോടാനുകോടി ഉറുപ്പിക കൈപ്പറ്റിയ ബി ജെ പിയുടെയും കോൺഗ്രസിൻ്റെയും പാത സ്വീകരിക്കാതെ ആരോടാണ് വാങ്ങിയത്, ആരിൽ നിന്നാണ് കിട്ടിയിട്ടുള്ളത്, എത്രയാണ് കിട്ടിയിട്ടുള്ളത്, ആർക്കാണ് കിട്ടിയിട്ടുള്ളത് എന്നെല്ലാമുള്ള അറിയാനുള്ള അവകാശം നിഷേധിക്കുന്ന നിലപാട് ഭരണഘടനാ വിരുദ്ധമാണ് എന്ന് അന്നേ ചൂണ്ടിക്കാണിച്ച് സി പി I എമ്മിൻ്റെ ജനറൽ സെക്രട്ടറി സഖാവ് സീതാറാം യെച്ചൂരിയാണ് സുപ്രീം കോടതിയെ സമീപിച്ചത്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ആ കേസ് ഫലപ്രദമായിട്ട് കൈകാര്യം ചെയ്യുകയും പിന്നീട് ഇപ്പോഴും വിധി വരികയും ചെയ്തിട്ടുള്ളത്. പണാധിപത്യം കൊണ്ട് ജനാധിപത്യത്തെ അട്ടിമറിക്കാനുള്ള ഭരണവർഗത്തിൻ്റെ നീക്കങ്ങളാണ് നമ്മൾ ഇതിലൂടെ കൃത്യമായിട്ട് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ളത്. ഇപ്പോഴും ജനങ്ങൾക്കത് പൂർണ്ണാർത്ഥത്തിൽ മനസ്സിലാക്കാൻ കഴിഞ്ഞിരിക്കുകയാണ്. നമുക്കറിയാം, കോൺഗ്രസിൻ്റെയും ബി ജെ പിയുടെയും നിലപാടുകൾ വ്യത്യസ്തതയുള്ളതല്ല എന്നറിയാം. ഏറ്റക്കുറച്ചിലുണ്ടാവും എന്നുള്ളത് ശരിയാണ്. പക്ഷേ രണ്ട് ഭരണവർഗ പാർട്ടികളും ജനങ്ങൾക്കിടയിൽ പ്രവർത്തിക്കുന്നത് കോർപ്പറേറ്റുകളുടെ ചെലവിലാണ് എന്നിപ്പോഴും വ്യക്തമാക്കപ്പെട്ടു. അതുകൊണ്ടാണ് കോൺഗ്രസ് വേവലാതിപ്പെടുന്നത്, ഞങ്ങൾക്ക് തെരഞ്ഞെടുപ്പ് പ്രവർത്തനത്തിനാവശ്യമായ ഫണ്ടില്ല, ടിക്കറ്റ് എടുക്കാൻ പണമില്ല എന്ന് പറയുന്ന അവസ്ഥയിലേക്ക് അവർ വരുന്നത്. അപ്പോൾ കുത്തക കുടുംബങ്ങളിൽ നിന്ന് ഫണ്ട് സ്വീകരിച്ച് അവർക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു ഭരണവർഗ രാഷ്ട്രീയമാണ് അവർ കൈകാര്യം ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിൽ നിന്ന് തികച്ചും വ്യത്യസ്തമായി ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുമ്പോൾ ജനങ്ങളുടെ ചെലവിൽ പ്രവർത്തിക്കണമെന്ന ശരിയായ ദിശാബോധത്തോടെ സി പി ഐ എമ്മും ഇടതുപക്ഷ പാർട്ടികളും പ്രവർത്തിക്കുന്നു എന്നുള്ളതാണ് വ്യതിരിക്തമായ ഒരു ചിത്രം. തീർച്ചയായും ഇടതുപക്ഷത്തിൻ്റെ പ്രസക്തി എന്താണ് എന്നുള്ളതിന് കൃത്യമായ ഒരു മറുപടി തന്നെയാണ് ഇലക്ട്രൽ ബോണ്ട് സ്വീകരിച്ച പാർട്ടിയും ഭരണഘടനാപരമല്ലാത്ത നിലയിൽ സ്ഥാപിത താൽപ്പര്യത്തിനനുസരിച്ച് തയ്യാറാക്കിയിട്ടുള്ള ഒരു സമീപനത്തെ അടിസ്ഥാനപ്പെടുത്തിയിട്ട് നല്ലതുപോലെ പണം, ഇന്ത്യ കണ്ട ഏറ്റവും വലിയ അഴിമതി ഏതാണ്ട് ഒമ്പതിനായിരത്തോളം കോടി റുപ്യയാണ് ബി ജെ പിക്ക് ലഭിച്ചത്. രണ്ടായിരത്തിനടുത്ത് റുപ്യയാണ്, കോടി റുപ്യയാണ് കോൺഗ്രസിന് ലഭിച്ചത്. ഈ ഒൻപതിനായിരം കോടിയും രണ്ടായിരം കോടിയും തമ്മിലുള്ള വ്യത്യാസമുണ്ട്. പക്ഷേ രണ്ട് പാർട്ടിയും ഇലക്ട്രൽ ബോണ്ടിനെ സ്വാഗതം ചെയ്ത് പണം വാങ്ങി പ്രവർത്തിച്ചു എന്നുള്ളത് ഇപ്പോഴും വ്യക്തമാക്കപ്പെട്ടിരിക്കുകയാണ്. മറ്റ് ചില പാർട്ടികളും ഉണ്ട്. അപ്പോൾ വ്യതിരിക്തമായ നിലപാട് സ്വീകരിച്ച സി പി എമ്മിൻ്റെയും ഇടതുപക്ഷ പാർട്ടിയുടെയും നിലപാട് ജനങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാക്കുന്നു എന്നുള്ളത് ഈ ഒരു പ്രത്യേക സാഹചര്യത്തിൽ കൂടുതൽ വ്യക്തതയോടുകൂടി ഉൾക്കൊള്ളാൻ നമുക്ക് സാധിക്കും. അരവിന്ദ് കെജ്രിവാളിനെതിരായിട്ടുള്ള അറസ്റ്റും ഇ ഡി എടുത്തുകൊണ്ടിരിക്കുന്ന നിലപാടും പ്രതിപക്ഷ രാഷ്ട്രീയ പ്രസ്ഥാനത്തിനെതിരായിട്ടുള്ള നഗ്നമായ കടന്നാക്രമമാണ് എന്ന് എല്ലാവർക്കും നല്ലതുപോലെ അറിയാം. ജനശ്രദ്ധ തിരിച്ചുവിടുന്നതിന് വേണ്ടിയുള്ള ബോധപൂർവമായ പ്രവർത്തനം കൂടിയായിരുന്നു അത് എന്നുള്ളത് സത്യം. ഇലക്ട്രൽ ബോണ്ട് അതിൻ്റെ വിശദാംശങ്ങൾ ഇലക്ഷൻ കമ്മീഷന് നൽകണം എന്ന് പറഞ്ഞ് അവസാന തീയതി നിശ്ചയിച്ചു കൊടുത്ത സുപ്രീം കോടതിയുടെ വിധിയെ മറികടക്കാൻ സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യ അതിൻ്റെ ഉന്നത നേതൃത്വം വീണ്ടും കോടതിയെ സമീപിച്ച് ഞങ്ങൾക്കിത് പ്രസിദ്ധീകരിക്കാൻ കുറച്ചുകൂടി മാസങ്ങൾ അനുവദിക്കണം എന്ന കാര്യം അഭ്യർത്ഥിക്കുകയുണ്ടായി. കാര്യം മനസ്സിലാക്കിയ കോടതി ഒരു ദിവസം പോലും ഇനി അങ്ങോട്ട് അനുവദിക്കില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഒരു തീയതി നിശ്ചയിച്ച് അന്ന് തന്നെ ഇലക്ഷൻ കമ്മീഷന് കൈമാറി ആരിൽ നിന്ന് ബോണ്ട് വാങ്ങി ആർക്കെല്ലാം കിട്ടി എന്നുള്ള കാര്യം പരസ്യപ്പെടുത്തണം എന്ന് കോടതി ആവർത്തിച്ച് ചൂണ്ടിക്കാണിക്കുകയും ഇല്ലെങ്കിൽ നിങ്ങൾക്ക് നേരെ കോടതിക്ക് നിലപാട് സ്വീകരിക്കേണ്ടി വരുമെന്ന് പറയുകയും ചെയ്തപ്പോൾ മാസങ്ങൾ കാത്തിരുന്നതിന് ശേഷം മാത്രമേ നിങ്ങൾക്ക് വിവരങ്ങൾ തരാനാവുള്ളൂ എന്ന് പറഞ്ഞ സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യ പറഞ്ഞ തീയതിക്ക് തന്നെ മിക്കവാറും വിവരങ്ങൾ കൈമാറി എന്നുള്ളതും ഇതിൽ നടന്ന അന്തർധാര, ബി ജെ പിയും എസ് ബി ഐയും തമ്മിലുള്ള അന്തർധാര എല്ലാവർക്കും മനസ്സിലാക്കാൻ കഴിയുന്ന രീതിയിൽ പുറത്തു വന്നിരിക്കുകയാണ്. ആ വാർത്ത വന്ന സന്ധ്യക്കാണ്, അന്ന് രാത്രിയാണ് യഥാർത്ഥത്തിൽ കെജ്രിവാളിനെ അറസ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ രാജ്യത്തെ ഞെട്ടിച്ച ഒരഴിമതിയുടെ പൂർണ്ണ രൂപം ജനങ്ങളുടെ മനസ്സിലേക്ക് എത്തുന്നതിന് പകരം അതിനേക്കാൾ പ്രധാനപ്പെട്ട ഒരു വാർത്ത സൃഷ്ടിച്ച് അതിനെ പ്രതിരോധിക്കുക എന്നുള്ള നിലപാടാണ് യഥാർത്ഥത്തിൽ B J P government, Narendra Modi government എടുത്തിട്ടുള്ളത്. രാഷ്ട്രീയ ലാഭത്തിനു വേണ്ടി പ്രതിപക്ഷ രാഷ്ട്രീയ പ്രസ്ഥാനത്തിനെതിരായിട്ട് നടന്നുകൊണ്ടിരിക്കുന്ന ഈ കടന്നാക്രമത്തിൻ്റെ ഭാഗമായിട്ടുള്ള ഈ കെജ്രിവാളിൻ്റെ അറസ്റ്റിനെ രാജ്യം ഒറ്റക്കെട്ടായിട്ട് എതിർക്കുകയാണ്. ഇന്നതിൻ്റെ ഭാഗമായിട്ടുള്ള റാലിയാണ് ഡൽഹിയിൽ നടക്കുന്നത്. ലോകരാഷ്ട്രങ്ങൾ, അമേരിക്കയും ജർമ്മനിയും അതുപോലെ തന്നെ ജനാധിപത്യത്തിൽ താല്പര്യമുള്ള ലോകത്തെമ്പാടുമുള്ള രാഷ്ട്രങ്ങൾ ഈ നീതി നിഷേധത്തെ ശക്തിയായിട്ട് എതിർക്കുന്നു എന്നുള്ളത് ഇന്ത്യ ജനാധിപത്യ സമൂഹത്തിൻ്റെ മുമ്പിൽ നാണം കെടുന്നു എന്നുള്ളതാണ് ഈ അറസ്റ്റിൻ്റെ ഭാഗമായിട്ട് ഉള്ള കാര്യം. അപ്പോൾ തെരഞ്ഞെടുപ്പിൻ്റെ സന്ദർഭത്തിൽ, തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കപ്പെട്ടതിന് ശേഷം കോൺഗ്രസിൻ്റെ അക്കൗണ്ടുകൾ മരവിപ്പിക്കുക എന്ന നിലപാട് ഇപ്പോൾ സ്വീകരിച്ചിരിക്കുകയാണ്. പിഴയടക്കാൻ ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തി മൂന്ന് കോടി ഉറുപ്പികയുടെ പിഴയാണ് കോൺഗ്രസിന് മേലെ ചുമത്തിയിട്ടുള്ളത്. അത് നിയമപരമായിട്ടുള്ള കാര്യങ്ങൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് പറയുന്നത്. ഇതിനേക്കാൾ എത്രയോ ഇരട്ടി, ഇരട്ടിയല്ല നൂറുകണക്കിന് ഇരട്ടി പിഴയടക്കാൻ ബാധ്യതയുള്ള കുറ്റങ്ങൾ ചെയ്ത ഏറ്റവും പ്രധാനപ്പെട്ട പാർട്ടി ബി ജെ പി ആണ് എന്ന് ഇപ്പോഴ് രാജ്യം എല്ലാം മനസ്സിലാക്കത്തക്ക രീതിയിൽ വിവരങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. പക്ഷേ ബി ജെ പിക്ക് നേരെ നിലപാടില്ല. ഇവിടെ സി പി എമ്മിനെതിരായി, സി പി ഐക്കെതിരായി, അതുപോലെ തന്നെ മമതാ പാർട്ടിയുടെ അവരുടെ പ്രസ്ഥാനത്തിനെതിരായി എല്ലാം വരികയാണ്. അപ്പോൾ തൃണമൂൽ കോൺഗ്രസിനെ എതിർക്കാം, സി പി ഐയെയും സി പി എമ്മിനെയും എതിർക്കാം, കോൺഗ്രസിനെയും എതിർക്കാം എന്നെല്ലാം ഇതേവരെ ഇ ഡിയെ കൊണ്ടാണ് കളിച്ചിരുന്നെങ്കിൽ ഇപ്പോൾ നമുക്കെല്ലാം അറിയുന്നത് പോലെ ഇൻകം ടാക്സുമായിട്ട് ബന്ധപ്പെട്ട കാര്യവും അവരുപയോഗിക്കാൻ തുടങ്ങിയിരിക്കുന്നു എന്നുള്ളതാണ്. ഇതിനെല്ലാം എതിരായ ശക്തിയായ പ്രചാരവേല രാജ്യത്തുടനീളം നടക്കേണ്ടതായിട്ടുണ്ട്. കേരളത്തിലെ കോൺഗ്രസ് എടുക്കുന്ന നിലപാട് ഇന്ന് വിചിത്രമായ വേറൊരു തലത്തിലാണ്. മുമ്പ് കോൺഗ്രസ് തന്നെ ചോദിച്ചത് കെജ്രിവാളിനെ എന്തുകൊണ്ട് അറസ്റ്റ് ചെയ്യുന്നില്ല എന്നാണ്. കെജ്രിവാളിൻ്റെ മന്ത്രിസഭയിലുള്ള ഒരു മന്ത്രിയെ അറസ്റ്റ് ചെയ്ത സന്ദർഭത്തിലാണ് അന്ന് കത്ത് തന്നെ കോൺഗ്രസ് എഴുതി കൊടുത്തത്, കെജ്രിവാളിനെ എന്തുകൊണ്ട് അറസ്റ്റ് ചെയ്യുന്നില്ല. ഇപ്പോൾ കെജ്രിവാളിനെ അറസ്റ്റ് ചെയ്തപ്പോൾ ഇന്ത്യ മുന്നണി ഒറ്റക്കെട്ടായി അതിനെതിരായിട്ടുള്ള പ്രതിഷേധത്തിൽ പോകുമ്പോഴാണ് ഇവിടെ കേരളത്തിലെ കോൺഗ്രസിൻ്റെ നേതാക്കന്മാർ, പ്രതിപക്ഷ നേതാവ് ഉൾപ്പെടെ ചോദിക്കുന്നത് എന്തുകൊണ്ട് കേരളത്തിൽ ഇ ഡി ഇത്തരത്തിലുള്ള നിലപാട് സ്വീകരിക്കുന്നില്ല എന്ന് പറഞ്ഞാൽ അവരുടെ സങ്കുചിത താല്പര്യം മാത്രമേ അവർ കാണുന്നുള്ളൂ. രാജ്യത്തിൻ്റെ താല്പര്യവും രാജ്യത്തിലെ പ്രതിപക്ഷ രാഷ്ട്രീയ പ്രസ്ഥാനത്തിനെതിരായിട്ട് ഈ വിഭാഗത്തെ, ഭരണഘടനാ സ്ഥാപനങ്ങളെ ഉപയോഗിക്കുന്നതിനോടുള്ള പ്രതിഷേധം അവർ കൃത്യമായിട്ട് അവസരവാദപരമായിട്ടാണ് കൈകാര്യം ചെയ്യുന്നത്, കൃത്യമായിട്ട് കൈകാര്യം ചെയ്യുന്നില്ല എന്ന് നമുക്കതിൻ്റെ ഭാഗമായിട്ട് കാണാൻ കഴിയും. അപ്പോൾ ഇതിനെല്ലാം എതിരായ ഉറച്ച നിലപാട് സ്വീകരിച്ചുകൊണ്ടാണ് ഇടതുപക്ഷ പ്രസ്ഥാനം ഇന്ത്യയിൽ നിലകൊള്ളുന്നത്. അപ്പോൾ കാശ്മീരിൻ്റെ പ്രത്യേക പദവി റദ്ദാക്കൽ, കർഷക ദ്രോഹ നടപടികൾക്കെതിരായിട്ടുള്ള കർഷക സമരങ്ങൾ, പ്രക്ഷോഭങ്ങൾ, ബുൾഡോസർ ഉപയോഗിച്ചുകൊണ്ടുള്ള കടന്നാക്രമങ്ങൾ എല്ലാം നടന്നു വന്നപ്പോൾ അതിനെല്ലാം പ്രതിരോധിക്കുന്നതിന് വേണ്ടിയുള്ള വളരെ ഫലപ്രദമായ നിലപാടുകൾ സ്വീകരിച്ചുകൊണ്ടാണ് ഇന്ത്യൻ ഇടതുപക്ഷം മുന്നോട്ടേക്ക് പോയിട്ടുള്ളത് എന്ന് കാണാൻ കഴിയും. ഇലക്ട്രൽ ബോണ്ടിൻ്റെ കാര്യം ഉൾപ്പെടെ, കെജ്രിവാളിൻ്റെ അറസ്റ്റ് ഉൾപ്പെടെ എല്ലാ കാര്യത്തിലും ഇടതുപക്ഷം എടുത്തിട്ടുള്ള നിലപാടുകൾ ഈ രാജ്യത്തിൻ്റെ ഭാവിക്ക് ആവശ്യമായ ഒന്നാണ് എന്ന് കാണാൻ കഴിയും. നമ്മുടെ കേരളത്തിലെ എം പിമാർ ഉൾപ്പെടെയുള്ള ആളുകൾ ഈ കാര്യങ്ങളെല്ലാം പാർലമെൻറ്റിൽ വരുമ്പോൾ മതനിരപേക്ഷ സമൂഹത്തിൻ്റെ ഭാഗമായിട്ട് ഉയർത്തിപ്പിടിക്കേണ്ടുന്ന മൂല്യങ്ങൾ ഉയർത്തിപ്പിടിച്ചില്ല എന്ന് മാത്രമല്ല, അവരെല്ലാ സന്ദർഭത്തിലും കേരളത്തിനെതിരായിട്ടുള്ള പ്രകോപനപരമായ പ്രസ്താവനകളുമായിട്ടാണ് എം പിമാർ പാർലമെൻറ്റിൽ പ്രവർത്തിച്ചത് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇതെല്ലാം നിരവധി പ്രാവശ്യം ചൂണ്ടിക്കാണിച്ച കാര്യങ്ങൾ തന്നെയാണ്. അപ്പോൾ ഇടതുപക്ഷത്തിൻ്റെ പ്രാധാന്യം എന്ത് എന്നുള്ള ചോദ്യത്തിന് ഇന്ത്യൻ രാഷ്ട്രീയ നിലപാട് സ്വീകരിച്ച് മുമ്പോട്ടേക്ക് പോകുന്നതിൽ, ദിശാബോധം നൽകുന്നതിൽ ഇടതുപക്ഷത്തിന് നല്ല പങ്ക് വഹിക്കാൻ സാധിക്കുന്നു എന്നുള്ളതാണ് ദേശീയ രാഷ്ട്രീയത്തിൽ കാണാൻ കഴിയുന്ന ചിത്രം. നെല്ല് സംഭരണവുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് കേരളത്തിൽ യു ഡി എഫുകാരും അതുപോലെ തന്നെ മാധ്യമങ്ങളുമെല്ലാം കേരളത്തെ വലിയ രീതിയിൽ ഇകഴ്ത്തി കാണിക്കുന്നതിന് വേണ്ടിയുള്ള ശ്രമം നടത്തുകയുണ്ടായി. കാരണം കേന്ദ്രം പണം തരാനില്ല, കുടിശ്ശികയൊന്നും കേന്ദ്രം തരാൻ ബാക്കി വെച്ചിട്ടില്ല. ഇതായിരുന്നു ഇവരുടെ നിരന്തരമായിട്ടുള്ള വിശദീകരണം. കേരളം യഥാർത്ഥത്തിൽ ധൂർത്ത് നടത്തിയിട്ടാണ് ഈ കൃഷിക്കാരിൽ നിന്ന് സംഭരിച്ചിട്ടുള്ള നെല്ലിന് പോലും വില കൊടുക്കാൻ കഴിയാതിരുന്നത് എന്നവർ ആവർത്തിച്ച് പറയുകയുണ്ടായി. ഇപ്പോൾ സംസ്ഥാന ഗവൺമെൻറ് കൊടുത്ത കണക്ക് അംഗീകരിച്ചുകൊണ്ട് അതിൻ്റെ ആ എണ്ണൂറ്റി അമ്പത്തിരണ്ട് കോടി ഉറുപ്പിക കുടിശ്ശിക ഇപ്പോൾ കിട്ടിയിരിക്കുകയാണ്. ഇനിയും നമുക്ക് എഴുന്നൂറ്റി അമ്പത്താറ് കോടി ഉറുപ്പിക കൂടി ലഭിക്കാനുണ്ട് എന്നും ആദ്യഘട്ടത്തിൽ നമ്മളെ ശക്തിയായിട്ട് എതിർത്ത മനോരമ പത്രം ഉൾപ്പെടെയുള്ള പത്രങ്ങൾക്ക് വിശദീകരിക്കേണ്ടി വന്നിരിക്കുന്നു എന്നുള്ളതാണ് സത്യം. കേന്ദ്ര ഗവൺമെൻറ് പണം തരുന്നതിന് മുമ്പ് സംസ്ഥാന ഗവൺമെൻറ് കടം വാങ്ങിയിട്ടാണ് യഥാർത്ഥത്തിൽ കൃഷിക്കാർക്ക് ഈ പണം നൽകിയത് എന്നത് കൃഷിക്കാർക്ക് നല്ല ബോധ്യമുള്ള കാര്യമാണ്. അത് വെച്ച് വലിയ പ്രശ്നങ്ങളുണ്ടാക്കാൻ ശ്രമിച്ചപ്പോഴെല്ലാം കൃഷിക്കാർക്ക് കാര്യങ്ങൾ മനസ്സിലായി അതിനടിസ്ഥാനപ്പെടുത്തി നിലപാടുകൾ സ്വീകരിച്ച് കൃഷിക്കാർക്കൊപ്പം നിൽക്കുന്നൊരു ഗവൺമെൻറ് എന്ന രീതിയിൽ ഗവൺമെൻറ് മുന്നോട്ടേക്ക് പോയിട്ടുണ്ട്. കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ സാമ്പത്തിക ഉപരോധം ഉൾപ്പെടെയുള്ള കാര്യങ്ങളെ സംബന്ധിച്ച് ജനങ്ങൾക്ക് മുമ്പിൽ തുറന്നു കാണിക്കാൻ നൂറ്റി നാൽപ്പത് മണ്ഡലങ്ങളിലും നവകേരള സദസ്സ് സംഘടിപ്പിച്ചു. കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ നിലപാടുകൾക്കെതിരായിട്ട് ഡൽഹിയിൽ മാർച്ച്, മുഖ്യമന്ത്രിയും മന്ത്രിമാരും എം എൽ എമാരും എം പിമാരും ഒരു ദേശീയ പ്രശ്നമായിട്ട് ഉയർത്താൻ ഫെബ്രുവരി എട്ടിൻ്റെ ആ സമരം കേരളത്തിന് സാധിച്ചു. ഇതിൻ്റെ പിന്നിൽ കൃത്യമായിട്ട് കോൺഗ്രസിൻ്റെ ഗവൺമെൻറ്റുകളും അതുപോലെ തന്നെ ബി ജെ പി ഇതര ഗവൺമെൻറ്റുകളും മുന്നോട്ടേക്ക് പോവുകയാണ്. തടഞ്ഞു വെച്ച ഫണ്ട് കിട്ടാൻ കർണാടകം ഇപ്പോൾ കോടതിയിലേക്ക് പോയി, തമിഴ്നാടും കോടതിയിലേക്ക് പോകുന്നതിനെപ്പറ്റി വിശദീകരിക്കുകയാണ്. അപ്പോൾ യഥാർത്ഥത്തിൽ കേന്ദ്രത്തിൻ്റെ കേരള വിരുദ്ധ നിലപാടിനെതിരായിട്ടൊരു അക്ഷരം പറയാൻ എം പിമാർ തയ്യാറായിട്ടില്ല എന്ന് മാത്രമല്ല, ഇവിടെ യു ഡി എഫും ബി ജെ പിയും ചേർന്ന് കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ്റിനെതിരായിട്ടുള്ള ശക്തിയായിട്ടുള്ള കടന്നാക്രമമാണ് അതിൻ്റെ എല്ലാം ഭാഗമായിട്ട് നടത്തിക്കൊണ്ടിരുന്നത് എന്ന് ജനങ്ങൾ തിരിച്ചറിയുകയാണ്. ലൈഫ് മിഷൻ്റെ ഭാഗമായിട്ട് അഞ്ച് ലക്ഷം വീടുകളാണ് പൂർത്തിയായി വരുന്നത്. ഇത് ലോകത്ത് തന്നെ അത്യപൂർവമായ ഒരു സംഭവമാണ്. സോഷ്യലിസ്റ്റ് രാജ്യങ്ങളെ മാറ്റി നിർത്തിയാൽ തലചായ്ക്കാൻ ഇടമില്ലാത്ത, അടച്ചുറപ്പോടുകൂടി കയറിക്കിടക്കാൻ സൗകര്യമില്ലാത്ത ലക്ഷക്കണക്കിന് മനുഷ്യർ ഇന്ത്യയിലും ലോകത്തിൻ്റെ വിവിധ മേഖലയിലും മുതലാളിത്ത സമൂഹത്തിലുള്ളപ്പോൾ ഈ കേരളത്തിൽ ലൈഫ് മിഷൻ വക അഞ്ച് ലക്ഷം വീടുകൾ ഇപ്പോൾ പൂർത്തിയായി വരികയാണ്. മൂന്ന് ലക്ഷത്തി എൺപത്തയ്യായിരത്തി മുന്നൂറ്റി നാൽപ്പത്തഞ്ച് എണ്ണം വീടുകൾ ഇപ്പോൾ പൂർത്തിയാക്കി താമസം തുടങ്ങി. ഒരു ലക്ഷത്ത് പതിനാലായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി എട്ട് വീടുകൾ നിർമ്മാണം നടന്ന് വരികയാണ്. വളരെ വേഗം അതെല്ലാം പൂർത്തിയായി. അഞ്ച് ലക്ഷത്തിലധികം ആളുകൾക്ക് ഭവന പദ്ധതിയുടെ ഭാഗമായിട്ട് വീട് ലഭിക്കുന്ന ഇന്ത്യയിലെ മറ്റൊരു സംസ്ഥാനത്തും പറയാൻ സാധിക്കാത്ത രീതിയിലുള്ള ഈ നേട്ടം നമുക്ക് കൈവരിക്കാനായിട്ടുണ്ട്. ഇനി നമുക്ക് കുറേയും കൂടി വീടുകൾ നിർമ്മിച്ച് നൽകുന്നതോടുകൂടി ഭവനരഹിതരില്ലാത്ത ഒരു സംസ്ഥാനമായിട്ട് കേരളത്തെ മാറ്റാനാവും. അതിന് തീർച്ചയായും ഇപ്പോൾ ധനവകുപ്പും അതുപോലെ തദ്ദേശ സ്വയംഭരണ വകുപ്പും എല്ലാം ചേർന്ന് കൂട്ടായി നല്ല രീതിയിലുള്ള പ്രവർത്തനം കാഴ്ചവെച്ച് മുമ്പോട്ടേക്ക് പോകുന്നു എന്നുള്ളത് തന്നെയാണ് ലൈഫ് മിഷൻ്റെ ഈ നേട്ടം കേരളത്തെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനമാണ് എന്ന് ചൂണ്ടിക്കാണിക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ഇവിടെ കേന്ദ്ര ഗവൺമെൻറ് നാമമാത്രമായ സംഖ്യയാണ് വീടുകൾക്ക് വേണ്ടി നൽകുന്നത്. പക്ഷേ അവിടെ ബ്രാൻഡിങ് സംവിധാനം വേണം എന്നായിരുന്നു അവരുടെ നിലപാട്. അത് ഈ വീട് വെച്ച് താമസിക്കുന്നവരെ അപമാനിക്കലാണ് എന്നുള്ളതുകൊണ്ട് കേരള ഗവൺമെൻറ് ആ നിലപാടിനോട് യോജിച്ചിട്ടില്ല. അവരെ ആ തരത്തിൽ പാവപ്പെട്ട മനുഷ്യൻ്റെ മേലെ ചാപ്പ കുത്തുന്ന സമീപനം ഇവിടെ അംഗീകരിക്കില്ല എന്നുള്ളത് തന്നെയാണ് ചൂണ്ടിക്കാണിച്ചത്. ഇപ്പോൾ ഈസ്റ്റർ, ചെറിയ പെരുന്നാൾ, വിഷു ഇതെല്ലാം ഈ സന്ദർഭത്തിൽ കടന്നു വരികയാണ്. സാമ്പത്തിക ഉപരോധം കേന്ദ്ര ഗവൺമെൻറ് ഏർപ്പെടുത്തിയിട്ടും ഇപ്പോൾ നല്ല നിലയിൽ ഈ കേരളത്തിലെ ജനങ്ങൾക്ക് അറുപത്തിരണ്ട് ലക്ഷം ആളുകൾക്ക് ഇപ്പോൾ വിഷുവിന് മുമ്പായിട്ട് തന്നെ നാലായിരത്തി എണ്ണൂറ് രൂപ ലഭിക്കുന്ന രീതിയിൽ പെൻഷൻ നൽകാൻ തീരുമാനിച്ചിട്ടുണ്ട്. വില നിയന്ത്രിക്കുന്നതിന് വേണ്ടിയുള്ള ഫലപ്രദമായ ഇടപെടലും ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്നു. പതിമൂന്ന് സബ്സിഡിയുള്ള അത്യാവശ്യ സാധനങ്ങൾ മാർക്കറ്റിലുള്ള വിലയിൽ മുപ്പത്തഞ്ച് ശതമാനം കുറഞ്ഞ നിരക്കിൽ നൽകുന്നതിനിപ്പോൾ തീരുമാനിച്ചിരിക്കുകയാണ്. അപ്പോൾ സ്വാഭാവികമായിട്ട് വിലവർദ്ധനവിനെ പിടിച്ചു വെക്കുന്നതിന് വേണ്ടിയുള്ള ഫലപ്രദമായ ഇടപെടൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ് ഇനിയും തുടരും. അതിനുവേണ്ടി പ്രത്യേക ഫണ്ട് നീക്കിവെച്ചിട്ടുണ്ട്. തീർച്ചയായിട്ടും കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ അവഗണനയെ എങ്ങനെയാണ് നമുക്ക് ഈ കേരളത്തിൻ്റെ ആഭ്യന്തര മേഖലയിൽ നിന്നുകൊണ്ട് സ്വരൂപിക്കാവുന്നതിൻ്റെ പരമാവധി സ്വരൂപിച്ച് ജനങ്ങൾക്ക് എത്തിച്ചു കൊടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ശ്രമമാണ് ഗവൺമെൻറ് നടത്തിയിട്ടുള്ളത്. അതിൽ വലിയ വിജയം തന്നെയാണ് നേടാനായിട്ടുള്ളത്. മാർച്ച് മുപ്പത്തൊന്ന് എന്നുള്ളത് ട്രഷറി പൂട്ടിപ്പോകുന്ന ദിവസമാണെന്ന് കണ്ടിരുന്ന ബൂർഷ്വാ മാധ്യമങ്ങളും അതുപോലെ പ്രതിപക്ഷ പാർട്ടികളുമെല്ലാം നിരാശരായിരിക്കുകയാണ്. ഇന്ന് മാർച്ച് മുപ്പത്തൊന്ന്. തീർച്ചയായും കേരളത്തിൻ്റെ സാമ്പത്തിക ഘടനയിൽ ഈ എല്ലാ കുഴപ്പം ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ അമ്പത്തേഴായിരം കോടി ഉറുപ്പിക നമുക്ക് ഈ കൊല്ലം തരേണ്ടതും ഏഴായിരം കോടി ഉറുപ്പിക സംസ്ഥാന ഗവൺമെൻറ്റും കേന്ദ്ര ഗവൺമെൻറ്റും കൂടി സംയുക്തമായി ചെലവഴിച്ചതിൻ്റെ ഭാഗമായി കിട്ടേണ്ടതും രണ്ടും നമുക്ക് തരാതിരുന്നിട്ടും ഈ കേരളം ഈ സാമ്പത്തിക വർഷം കൃത്യമായിട്ട് കടന്നുപോയി എന്നുള്ളത് കേരളത്തിന് അഭിമാനിക്കാൻ വക നൽകുന്ന ഒന്നാണ്. നമ്മുടെ ഫിനാൻസ് മാനേജ്മെൻറ്റ് എത്ര ശരിയായ രീതിയിലാണ് കാര്യങ്ങൾ കൈകാര്യം ചെയ്ത് പോകുന്നത് എന്നത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഈ ഒരു പശ്ചാത്തലത്തിലാണ് നമ്മുടെ കേരളത്തിലുടനീളം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി അതിൻ്റെ ബഹുമാന്യരായ സ്ഥാനാർത്ഥികളെ നിർത്തി വലിയ രാഷ്ട്രീയ പോരാട്ടത്തിലേക്ക് മുമ്പോട്ടേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ കോൺഗ്രസിൻ്റെയും ബി ജെ പിയുടെയും രണ്ട് മുന്നണികളാണ്. അതിനെതിരായി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി അതിശക്തിയായ പ്രചരണ പ്രവർത്തനങ്ങളാണ് കേരളത്തിലുടനീളം നടത്തി വരുന്നത്. എൽ ഡി എഫ് ഏറെ മുന്നോട്ട് കടന്നു കഴിഞ്ഞിരിക്കുകയാണ്. ഇനിയുള്ള ദിവസങ്ങളിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് വേണ്ടി എല്ലാ ജനാധിപത്യ വിശ്വാസികളും മതനിരപേക്ഷത പുലർന്നു കാണണമെന്ന് ആഗ്രഹിക്കുന്ന മുഴുവൻ ആളുകളും കേന്ദ്ര ഗവൺമെൻറ് ഒരു ഹിന്ദുത്വ വർഗീയ ധ്രുവീകരണത്തിന് വേണ്ടിയിട്ടാണ് ശ്രമിക്കുന്നത്. ഇന്നത്തെ പരിമിതമായ ഇന്ത്യയെങ്കിലും നിലനിൽക്കണം. അടിമുടി ആയുധവൽക്കരിക്കപ്പെട്ട ഫാസിസ്റ്റ് ഭരണകൂടത്തെ ഹിന്ദുത്വ അജണ്ടയുടെ ഭാഗമാക്കി മാറ്റാൻ നടത്തുന്ന ശ്രമത്തെ നമുക്ക് പ്രതിരോധിക്കാനാവണം. അതിനെല്ലാവിധ പിന്തുണയും ജനങ്ങളുടെ ഭാഗത്തുണ്ടാവണം എന്ന് അഭ്യർത്ഥിക്കുകയാണ്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥികളെ അവരുടെ ചിഹ്നത്തിൽ വോട്ട് ചെയ്ത് വൻ ഭൂരിപക്ഷത്തോടുകൂടി വിജയിപ്പിക്കുന്നതിന് വേണ്ടി നിങ്ങളെല്ലാവരും രംഗത്തിറങ്ങണമെന്ന് ഈ സന്ദർഭത്തിൽ അഭ്യർത്ഥിക്കുക കൂടി ചെയ്യുകയാണ്.